നമസ്കാരം, റിയൽ ന്യൂസ്. അതിദുർബല പ്രാക്തന ഗോത്ര സമുദായ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് ഉപസംവരണം ഉടനടി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ചർച്ചാ സമ്മേളനം സംഘടിപ്പിച്ചു. ഉണ്ണികുളം വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ ഉദ്ഘാടനം ചെയ്തു. കള്ളാടി, അരുന്ധതിയാർ, ചക്ലിയർ, നായാടി, വേടർ, പണിയർ, കാട്ടുനായ്ക്ക, ചോലനായ്ക്ക തുടങ്ങിയ പിന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് കേരളത്തിൽ ഉപസംവരണം നടപ്പിലാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
അതിദുർബല പ്രാക്തന ഗോത്ര സമുദായ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിലാണ് പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് ഉപസംവരണം ഉടനടി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ചർച്ചാ സമ്മേളനം സംഘടിപ്പിച്ചത്. ഉണ്ണികുളം വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും കൂടി നിങ്ങളുടെ ഈ ഒരു സമ്മേളന പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്, എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഒന്നിലെ സുപ്രീം കോടതി വിധി അനുസരിച്ച് അതിദുർബല പ്രാക്തന ഗോത്ര വിഭാഗങ്ങളായ കള്ളാടി, അരുന്ധതിയാർ, ചക്ലിയർ, നായാടി, വേടർ, പണിയർ, കാട്ടുനായ്ക്ക, ചോലനായ്ക്ക തുടങ്ങിയ പിന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് ഉപസംവരണം നടപ്പിലാക്കണമെന്ന നിർദ്ദേശം വന്നിരുന്നു. ഉപസംവരണം അവകാശവും നീതിയുമാണ്. തമിഴ്നാട്ടിൽ അരുന്ധതിയാർ സമുദായത്തിന് വർഷങ്ങളായി നൽകി വരുന്ന ഉപസംവരണം ആ സമുദായത്തിന്റെ ശാക്തീകരണത്തിന് കാരണമായിട്ടുണ്ടെന്നും സമ്മേളനം വിലയിരുത്തി. അതിദുർബല പ്രാക്തന ഗോത്ര സമുദായങ്ങൾക്ക് ഉപസംവരണം കേരളത്തിൽ നടപ്പിലാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഭാസ്കരൻ മങ്ങാട് ആമുഖ ഭാഷണം നടത്തി.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നമുക്ക് വേണ്ടി തന്നിട്ടുള്ള ഈ ഉപസംവരണം എന്നുള്ള വിധി നടപ്പാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും ഞങ്ങളോടൊത്ത് സഹകരിക്കണമെന്ന് മാത്രമാണ്. കാരണം കാലാകാലങ്ങളായി സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ട് ജീവിത നിലവാരങ്ങൾ ഉയർത്തുക, ഇതേ ആഗ്രഹം തന്നെയാണ് ദുർബല വിഭാഗങ്ങളുടെയും ആവശ്യം. കാരണം വിദ്യാഭ്യാസപരമായിട്ട് എത്രയോ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾക്ക് ജോലിയില്ലാത്ത അവസ്ഥ, വീടില്ലാത്ത അവസ്ഥ, അങ്ങനെ പല അവസ്ഥകളുമുള്ള ആ ദുർബല വിഭാഗങ്ങളെ നിങ്ങൾ പുറങ്കാലെടുത്തടിക്കാതെ നിങ്ങളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളെയും മുന്നോട്ട് നയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണമെന്നാണ് എനിക്ക് നമ്മുടെ ജ്യേഷ്ഠ സഹോദരങ്ങളായ സംഘടനയോട് ആവശ്യപ്പെടുവാനുള്ളത്.
ചടങ്ങിൽ പ്രബീഷ് ബാലൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഖിൽ രാജ് മുഖ്യ അതിഥിയായി. ഉപസംവരണം അവകാശവും നീതിയും എന്ന വിഷയത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ ഡോക്ടർ എം ബി മനോജും ഡോക്ടർ പി രമേശനും മുഖ്യ പ്രഭാഷണം നടത്തി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് സുപ്രീം കോടതി ഇങ്ങനെ ഒരു വിധി പ്രസ്താവിക്കുന്നത്, അത് നിയമമാക്കുന്നത്. സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത് ഭരണഘടനയുടെ ഭാഗമാണ്. അതാണ് പിന്നെ ഭരണ നിർവഹണം സുപ്രീം കോടതി വിധിയാണ്.
അപ്പൊ ഈ വിധി വന്നപ്പം പിന്നെ കുറെ ആളുകൾ പറഞ്ഞു ഉപസംവരണം വിധി റദ്ദാക്കണം എന്ന് പറഞ്ഞിട്ട് റിവ്യൂ പെറ്റീഷൻ കൊടുത്തിരുന്നു. അപ്പം ഏഴംഗ ബെഞ്ചാണ് ഭരണഘടനയ്ക്കുള്ളത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഡി വൈ ചന്ദ്രചൂഡ് ഉൾപ്പെടെയുള്ള അദ്ദേഹമായിരുന്നു ചീഫ് ജസ്റ്റിസ്. അദ്ദേഹം കഴിഞ്ഞ ആഴ്ച റിട്ടയറായി. അങ്ങനെ ഏഴംഗ ബെഞ്ച്, അതിൽ ഗവായ് എന്ന് പറയുന്ന പട്ടികജാതിക്കാരുണ്ട്. ഇവർ പറഞ്ഞത് ഈ വിധി റദ്ദാക്കില്ല എന്നാണ്. അതിന്റെ കാരണം ഇത് ജനാധിപത്യത്തെ ഉറപ്പിക്കുന്ന പറഞ്ഞത്. അവിടെയാണ് നമ്മൾ ഈ കൂടിയിരിക്കുന്ന ഒരു പ്രസക്തി.
ഗുരുസ്വാമി, ബാലകൃഷ്ണൻ, ചക്ലിയർ സമുദായ പ്രതിനിധികൾ, ഗവേഷകനായ വിഷ്ണു മലപ്പുറം, മാധവൻ കുയ്യടി, അനീഷ് പരപ്പനങ്ങാടി, വേലായുധൻ മലപ്പുറം, ലീന നരിക്കുനി, അതുല്യ ഭാസ്കരൻ, സുനിൽ എടവനി, യു കെ ബാലൻ, പ്രശാന്ത് കരുമല, ബാബു താമരശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ കോഴ്സുകളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു.
Thank you sir, thank you.
അടുത്തേക്ക് ഭാസ്കരേട്ടാ, അടുത്തേക്ക് കിടക്കുന്നു.
Kavya Balakrishnan മോള് വന്നിട്ടുണ്ടോ?
photo എടുത്തോളൂ, ഞാൻ എടുക്കൂല.
Thank you മാഷേ, thank you മാഷേ. Sir, thank you, thank you, thank you Bhaskara.
Real news, Balussery.